എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലീനിങ് ഡേ ദിവസമാണ്. guppy ടാങ്കുകളെല്ലാം ഭയങ്കര വൃത്തികേടായി കിടക്കുകയാണ്. എല്ലാം മണ്ണെല്ലാമായി ഫുഡിൻ്റെ കുറച്ച് വേസ്റ്റും എല്ലാം കൂടിയായി വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിരിക്കുന്നു. ഓൾറെഡി ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞു, 1.5 മാസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഇനിയിപ്പോൾ എന്തായാലും അത് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ലീവില്ലാത്തതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇന്നലെ ലീവായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ഞാനിതിപ്പോൾ ചെയ്തത്. വീഡിയോ ഇന്നിപ്പോൾ ഇടാമെന്ന് വെച്ചിട്ടാണ്. നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഒരു വിഷു കാലം കൂടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി വിഷു. നമ്മൾക്ക് ഈ വർഷം വിഷു ഇല്ലാത്തതിനാൽ വിഷു ആഘോഷങ്ങളൊന്നുമില്ല. guppy ടാങ്കിലെല്ലാം ഒരുപാട് ചളിയെല്ലാം ആയി കിടക്കുകയാണ്. അപ്പോൾ എല്ലാ guppy ടാങ്കുകളും വൃത്തിയാക്കി നല്ല രീതിയിൽ ഇട്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ച് വെറൈറ്റി ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു, വെറൈറ്റി ഗപ്പികളായിട്ട് കളർ ചേഞ്ചൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവരുടെയൊക്കെ കുഞ്ഞുങ്ങളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവർ വലുതാകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള കളറിലാവുമോ അതോ വേറെ കളറാവുമോ എന്ന് വലുതാകുമ്പോഴേ അറിയുള്ളൂ. ചെറിയൊരു പരീക്ഷണം നടത്തിയതാണ്. അതോ ഒക്കെ മിക്സഡ് guppy ആവുമോ എന്ന് അറിയില്ല. എന്തായാലും കാണണം. എല്ലാത്തിനും കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടൊരു 3 ജോഡിയും കൂടി ബ്രീഡാവാനുണ്ട്. അപ്പോൾ അവരും കൂടി ബ്രീഡായിട്ട് അവരുടെ കുഞ്ഞുങ്ങൾ വലുതായാലാണ് അറിയുള്ളൂ. ഇപ്പോൾ കളറ് അറിയാറായിട്ടില്ല. പിന്നെ ആണാണോ പെണ്ണാണോ എന്നും തിരിച്ചറിയാറായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള ക്ലീനിങ് ഇനിയിപ്പോൾ ഏകദേശം ഒരു മാസം 1.5 മാസം ഒക്കെ കഴിയുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ആഴ്ചയിൽ നല്ല വൃത്തികേടുള്ള ടാങ്കിൽ നിന്നൊക്കെ നമ്മൾ സക്ക് ചെയ്തിട്ട് ഇതിന് മുന്നേ വീഡിയോയിൽ കണ്ടില്ലേ, അതുപോലുള്ള രീതിയിലാണ് വൃത്തിയാക്കുകയുള്ളൂ. അതുവരെ നമ്മൾ ഇതേപോലുള്ള ക്ലീനിങ് ഉണ്ടാവില്ല. ആഴ്ചയിലൊരു ലീവാണ് ഉണ്ടാവുക. അപ്പോൾ അന്ന് ഇപ്പോൾ എല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇടവിട്ടുള്ള ആഴ്ചകളിൽ ഓരോന്നും ചെയ്യും. ഇപ്പം ഈ ആഴ്ച ഗപ്പിയുടെ ടാങ്കും കാര്യങ്ങളാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ അടുത്ത ആഴ്ച വലിയ കുളത്തിലത്തെ വെള്ളം ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഒരാഴ്ച കോഴിക്കൂട് ക്ലീൻ ചെയ്യൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും. വലിയ കുളത്തിലത്തെ ക്ലീനിങ്ങിനേക്കാളും നല്ല ബുദ്ധിമുട്ടുള്ള ക്ലീനിങ്ങാണ് ഗപ്പിയുടെ ക്ലീനിങ് സെക്ഷൻ. കാരണം ഇതിങ്ങനെ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല പണിയാണ്. ഇപ്പം നമ്മൾ കുറച്ച് ഗപ്പികളിനൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ മിക്സഡ് ഗപ്പിയാണ് സെയിൽ ചെയ്തത്. ഇവിടെ നമ്മുടെ അടുത്തുള്ളൊരു ഷോപ്പിലാണ് കൊണ്ടു കൊടുത്തത്. കുഴപ്പമില്ലാത്ത രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷെ നമ്മൾ സെപ്പറേറ്റായിട്ട് കൊടുക്കുന്ന അത്ര റേറ്റ് കിട്ടാറില്ല കടയിൽ കൊടുക്കുമ്പോൾ. അപ്പോൾ ബൾക്കായിട്ട് കൊടുക്കില്ല ചെയ്യുന്നത്.
നല്ല രീതിയിൽ നോക്കുകയാണെന്ന് വെച്ചാൽ guppy നല്ലൊരു ബിസിനസ്സാണ്. guppy നല്ല വെറൈറ്റി ഗപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല രീതിയിൽ സെയിൽ ഉണ്ടാവാറുണ്ട്. ഷോപ്പിൽ കൊടുക്കുമ്പോൾ നമ്മൾ ബൾക്കായി കൊടുക്കുമ്പോൾ നമുക്ക് പീസ് കൊടുക്കുന്ന റേറ്റ് കിട്ടില്ല. എന്നാലും നമുക്ക് ഒരുപാട് guppy ഒരേ ടൈമിൽ കൊടുക്കാനും കുറച്ച് കാശ് സമ്പാദിക്കാനും പറ്റുന്നൊരു പരിപാടിയാണ് guppy. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷു ആശംസകൾ.